കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് സുനിത. ഞാൻ ട്രിവാൻഡ്രം കാക്കാമൂല സ്വർഗാരോഹണ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. 2018 2019-ലൊക്കെ ലാസ്റ്റ് എൻ്റെ അടുത്ത് എൻ്റെ ഇടവകയിലുള്ള പലരും പറയും, കൃപാസനത്തിൽ മാതാവിൻ്റെ അടുക്കൽ പോ, എനിക്ക് ഒത്തിരി കടബാധ്യതകളുണ്ട്. ഒത്തിരിയെന്ന് വെച്ചാൽ ഒരു 10-15 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങളെ കുടുംബം ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ആ സമയത്ത് കൃപാസനത്തിൽ മാതാവിൻ്റെ അടുക്കൽ പോകണമെന്ന് എല്ലാവരും പറയും. അപ്പോഴൊക്കെ ഞാൻ പറയും, എനിക്ക് മാതാവിനെ വിശ്വാസമാണ്, എൻ്റെ ഇടവകയിൽ മാതാവിനെ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും മാതാവ് കേൾക്കുമല്ലോ എന്ന് ഞാൻ അവരോടത്ത് പറയുമായിരുന്നു. അത് കഴിഞ്ഞ് 2019 ഫസ്റ്റ് ഞങ്ങളാ ഇടവകയെന്ന് 2 വർഷത്തേക്ക് കോവിഡ് വരണ സമയമായിരുന്നു. 2 വർഷത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ചേട്ടൻ്റെ വീട് മണക്കാട് ആണ്, അവിടെ ഞങ്ങൾ 2 വർഷം താമസത്തിന് പോയി. അവിടെ പോയതിന് ശേഷം നിത്യസഹായ മാതാവിൻ്റെ പിന്നെ ദേവാലയത്തിലാണ് ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് കോവിഡൊക്കെ കഴിഞ്ഞു 2 വർഷം കഴിഞ്ഞ് 2022 ഞാൻ വീണ്ടും തിരിച്ച് ഞങ്ങളുടെ സ്വർഗാരോഹണ ദേവാലയത്തിൻ്റെ ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ വന്നു. അവിടെ വന്നിട്ട് ഞാൻ ഒരു 4-5 മാസം പള്ളിയിലിങ്ങനെ എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും. രാവിലെ എല്ലാ ദിവസവും, ഒരു ദിവസവും മുടങ്ങാറില്ല, എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കുർബാന കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ മാതാവിൻ്റെ നടയിൽ കൃപാസനത്തിലെ ഒരു പത്രം ഇരിക്കണ കണ്ടു. അപ്പോൾ ഞാൻ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് എന്തായാലും ഇതെടുക്കാം, ഇതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വായിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് അന്ന് വൈകിട്ട് വരെ അതിൻ്റെ പകുതിയോളം സാക്ഷ്യങ്ങളെല്ലാം കേട്ടു. പകുതി വായിച്ചു നിർത്തി. അതിനുശേഷം യൂട്യൂബിൽ ഞാൻ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ യൂട്യൂബ് വഴി ഞാൻ കുറച്ചെടുത്ത് കേട്ടു. അത് കേട്ട് പിറ്റേന്ന് രാവിലെ വീണ്ടും ഞാൻ കുർബാനയ്ക്ക് പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇന്നലെ വായിച്ചു വെച്ച എൻ്റെ പകുതി വീണ്ടും എടുത്ത് വായിക്കാൻ വേണ്ടി ഞാനിങ്ങനെ എടുത്ത് വായിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒത്തിരി കടബാധ്യതയുണ്ടെന്നും. അപ്പോൾ ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ ജോലിക്ക് വേണ്ടി ഒരുപാട് ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ടുണ്ട്. ഒരു ജോലിയും എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ ഈ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാവിലെ ഒരു 7:45 മണിയാവും. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കേരള കൗമുദിയിൽ ഒരു പരസ്യമുണ്ട്, ഒരു ജോലിയുടെയാണ്, നീ ഒന്ന് പോയി ട്രൈ ചെയ്, നിനക്ക് ഞാൻ എൻ്റെ ഫോൺ നമ്പർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫോൺ നമ്പർ ഞാൻ വാങ്ങിച്ച് ഞാൻ ആദ്യം ആ ഫോണിൽ വിളിച്ചു. അപ്പോൾ ഫോൺ എടുത്തിട്ടില്ല. പിന്നെ ഒരു 10 മണി കഴിഞ്ഞപ്പം തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു ആരാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജോലിയുടെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വിളിച്ചതാണെന്ന് പറഞ്ഞു.
അപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ ചോദിച്ചു, എല്ലാം സ്ഥലം എവിടെയാണ് ഇതെല്ലാം ചോദിച്ചിട്ട് പറഞ്ഞു എന്തായാലും നിങ്ങൾ നാളെ രാവിലെ 10 മണിക്ക് ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോൾ അത് വിളിച്ചത് SBI ബാങ്കിൽ നിന്നാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇൻ്റർവ്യൂവിന് പോയി 10 മണിക്ക്. ഇൻ്റർവ്യൂവിന് പോയപ്പോഴത്തേക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അവർ വാങ്ങിയിട്ട് പറഞ്ഞു 15 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, പിന്നെ ഒരു എക്സാമുണ്ട്, ആ എക്സാം പാസ്സായാലേ ജോലിയിൽ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ SBIയോ അങ്ങനെയല്ല, പ്രൈവറ്റ് ജോലിയിലാണ് ഞാൻ കൂടുതലും ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ മാതാവ് എന്നെ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല SBI എന്നാണിത് വിളിക്കണമെന്ന്. പക്ഷേ മാതാവ് എന്നെ SBIയിൽ തന്നെ കൊണ്ടുവന്നാക്കി. ഞാനവിടെ ആദ്യം 8 ദിവസം ക്ലാസ്സിന് പോയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ പത്രം വായിക്കുമ്പോഴേ വിചാരിച്ചു എന്തായാലും ഈ മാസം അവസാനം ഉണ്ടെങ്കിൽ കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇത് ആദ്യമാണ്, മാസം ആദ്യമാണ് ഈ സംഭവം. ഞാൻ പിന്നെ ഈ എക്സാമിന് ഈ കൃപാസനത്തിൽ വരുന്നതിന് മുമ്പേ തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ആദ്യത്തെ എക്സാം എഴുതാൻ പോവുകയും ചെയ്തു. പക്ഷേ എക്സാം എഴുതിയപ്പോൾ ഞാൻ ഫെയിലായിപ്പോയി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, മാതാവേ എന്തിനാണ് എന്നെ ഇവിടെ ഇൻ്റർവ്യൂവിന് പറഞ്ഞു വിട്ടത്, എനിക്കത് കിട്ടിയില്ലല്ലോ, എന്തായാലും ഞാൻ ഉടമ്പടി എടുക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ജൂൺ മാസം 2023 ജൂൺ മാസം 21-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ തിരിച്ചൊരു വൈകിട്ട് 6 മണിക്കൊക്കെയാണ് പോയത്. പോയി ക്ലാസ്സിൽ പറഞ്ഞതുപോലെ സന്ധ്യപ്രാർത്ഥന ഉണ്ടല്ലോ, ഞാൻ വീടെത്തിയപ്പോൾ 6 മണിയായി. അപ്പോൾ ഇവിടുത്തെ സന്ധ്യപ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ കുളിച്ചിട്ട് വന്നു, സന്ധ്യപ്രാർത്ഥന പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാനിവിടെ നിയോഗം വെച്ചത് എൻ്റെ ഒരു കാര്യങ്ങളും ഞാൻ നിയോഗം വെച്ചിട്ടില്ല. എൻ്റെ ജോലിയോ എൻ്റെ കടബാധ്യത വെച്ചിട്ടുണ്ട്, ജോലിയോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് 2 പേര് ഈ കിഡ്നിയുടെ ഡയാലിസൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, അവർക്ക് വേണ്ടിയൊക്കെയാണ് ഞാൻ ഇവിടെ ഇത് വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ട് വന്ന് സന്ധ്യാപ്രാർത്ഥന പ്രാർത്ഥിച്ചു. രാവിലെ പ്രത്യക്ഷ അപ്പോൾ എൻ്റെ കുറുക്കിലൊരു മുഴയുണ്ടായിരുന്നു, ചെറിയ ഒരു നെല്ലിക്കര അത്രയുള്ള ഒരു മുഴ. അപ്പം ഞാനത് ഇതിലിവിടെ വെച്ചിട്ടൊന്നുമില്ല, ഇവിടെ അതൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് വേണ്ടി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കടബാധ്യതകൾ മാത്രമേ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നു ഈ പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥന പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എനിക്ക് കുർബാനയ്ക്ക് പോകണ രാവിലെ, അപ്പം ഞാൻ 4:30 മണിക്ക് എണീറ്റ് കുളിച്ച് 5:30 മണിക്കുള്ള പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടി കുളിക്കാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ ഈ കുറുക്കിൽ ഈ മുഴയില്ല, മുഴ പൂർണ്ണമായിട്ടും മാതാവെടുത്ത് മാറ്റി. ഞാൻ അന്ന് പള്ളിയിൽ നിന്ന് വന്നപ്പം തന്നെ എനിക്ക് കുളിക്കുമ്പം മുഴയിൽ തൊടുമ്പം നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ എണ്ണ ഞാൻ കുറുക്കിൽ 2 പ്രാവശ്യം തടവിയായിരുന്നു. പിന്നെ ഉപ്പ് ഞാൻ വെള്ളത്തിലിട്ട് ഞാൻ അലിച്ച് ഇങ്ങനെ കുടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഈ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ഈ പിന്നെ കുളിക്കാൻ നേരത്തെ ആ മുഴയില്ല. ഞാൻ എൻ്റെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയപ്പോൾ ഞാൻ സിസ്റ്ററിൻ്റെ ചോദിച്ചു, സിസ്റ്റർ എൻ്റെ മുതുവിലൊരു മുഴയുണ്ടായിരുന്നു, അത് സിസ്റ്റർ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു പാട് പോലും ഇല്ലല്ലോ. അത് അപ്പോൾ സുനിത പോയി അവിടെ സാക്ഷ്യം പറയണം കേട്ടോ, അത് പൂർണ്ണമായിട്ടും മാതാവ് എടുത്ത് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അടുത്ത ആദ്യത്തെ എക്സാം ഫെയിലായി. അപ്പോൾ ബാങ്കിൽ അവർ പറഞ്ഞു ഒന്നും കൂടെ എക്സാം എഴുതാനുള്ള ഒരു ഇത് തരാം, നന്നായിട്ട് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നന്നായിട്ട് പഠിച്ച് ഞാൻ പഠിക്കാൻ നേരത്ത് എണ്ണയൊക്കെ എൻ്റെ പിന്നെ മാതാവിൻ്റെ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി, മാതാവേ എനിക്കിതെല്ലാം എനിക്ക് ഒത്തിരി ഉണ്ട്, 250 ക്വസ്റ്റ്യനോളം ഉണ്ട് പഠിക്കാൻ. അപ്പോൾ അതൊക്കെ പഠിക്കാൻ എന്നെ സഹായിക്കണേ, എനിക്ക് ഒന്നാമത് എൻ്റെ കടബാധ്യതയും ടെൻഷൻ കാരണം എനിക്കിതൊന്നും മനസ്സിൽ കയറില്ല. അപ്പോൾ മാതാവ് എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി. പിന്നെ ഉപ്പൊക്കെ ഞാൻ എപ്പോഴും എല്ലാ ദിവസവും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പം എണ്ണയിട്ട് കുരിശ് വരയ്ക്കുകയും ഉപ്പ് നാവിലിട്ട് വയ്ക്കുകയും ഞാനും എൻ്റെ ഭർത്താവും ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. രണ്ടാമത് എൻ്റെ എക്സാം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 3-ൻ്റെ അന്നായിരുന്നു ഉടമ്പടി എടുത്ത്. 3-ൻ്റെ അന്ന് ഞാൻ എക്സാമിന് പോയപ്പോഴത്തേക്ക് മാതാവിൻ്റെ എണ്ണ എടുത്തു ഞാൻ എൻ്റെ പേനയിലൊക്കെ പുരട്ടി. മാതാവേ എനിക്ക് ഓർമ്മയോടുകൂടി അത് എഴുതാനും എന്നെ പാസ്സാക്കി തരണേ, മാതാവാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്, മാതാവ് തന്നെ എന്നെ പാസ്സാക്കി തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനന്ന് എക്സാം എഴുതി. 18 മാർക്ക് മതി ജയിക്കാൻ, പക്ഷേ എനിക്കന്ന് 27 മാർക്കിൽ ഞാൻ ജയിച്ചു. 27 മാർക്ക് വാങ്ങി ഞാൻ ജയിച്ചു. എനിക്കവിടെ ജോലിയിൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞു എൻ്റെ ID കാർഡൊക്കെ കേന്ദ്രത്തിൽ നിന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ID card വന്നിട്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ID card ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ഞാൻ സെപ്റ്റംബറിൽ ജോലിയിൽ SBI ബാങ്കിൽ ജോയിൻ ചെയ്തു. എനിക്ക് ഇപ്പോഴാണ് ID card കിട്ടിയത്. അത് മാതാവിനെ തൊട്ട് ഒന്ന് ബ്ലെസ്സും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അതും കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്നിട്ട് പിന്നെ എൻ്റെ പിന്നെ കുഞ്ഞിന് രാത്രി കുഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ കുട്ടിയാണ്. അവന് രാത്രി കിടക്കുമ്പം പൈശാചികമായിട്ട് ആരോടെയും സംസാരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർ താമസിക്കുന്ന എറണാകുളത്താണ്. ഞാൻ ഇങ്ങനെ എറണാകുളത്ത് വന്നപ്പോഴത്തേക്ക് മോള് പറഞ്ഞു, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, രാത്രി അവ ഉറങ്ങുമ്പം ആരോട് സംസാരിക്കാറുണ്ട്, എപ്പോഴും എണീറ്റിരുന്നിങ്ങനെ സംസാരിക്കും. അവന് 7 വയസ്സാണ്, പക്ഷെ അവൻ നന്നായിട്ട് ഇംഗ്ലീഷിലാണ് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എറണാകുളത്ത് വന്നപ്പം ഞാൻ ആദ്യം ചെയ്ത ഉടമ്പടി എടുക്കാൻ ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവന് വേണ്ടി ഒരിക്കൽ കൂടെ വന്ന് ഒരു ഉടമ്പടി എടുക്കാം, എന്നിട്ട് ആ കാശ് രൂപമൊക്കെ മോൻ്റെ കഴുത്തിലിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു. ഞാൻ വന്നു സെപ്റ്റംബർ 7-ാം തീയതി വന്നു, ഒന്നുകൂടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് എൻ്റെ മോന് വേണ്ടി ഞാൻ ഇത് ആരാണ് അവൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അച്ഛനെ കാണാനും വേണ്ടി ഇരുന്നു. പക്ഷെ അന്ന് അച്ഛനെ കാണാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, അമ്മ തന്നെ ഇതൊന്ന് മാറ്റിത്തരണേ അമ്മ, രാത്രി അവന് ഉറക്കമില്ല, കൊച്ചാണ്, സ്കൂൾ വിട്ട് കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങുമ്പം ആരോ അവനെ ശല്യം ചെയ്യണുണ്ട്, അമ്മ തന്നെ മാറ്റിത്തരണേന്ന് പറഞ്ഞു. രാത്രി അവനെ ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്ക് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി എണ്ണയൊക്കെ അവൻ്റെ നെറ്റിയിലിട്ടു, ഉപ്പൊക്കെ കൊടുത്തു. പിന്നെ അവൻ്റെ കഴുത്തിൽ അവിടെ നിന്ന് കിട്ടിയ കാശ് രൂപം ഞാനൊരു നൂലിൽ കൊരുത്ത് അവൻ്റെ കഴുത്തിലിട്ട് കൊടുത്തു. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ മോന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണുണ്ട്, ഒരു കുഴപ്പവും അവനെ ബാധിച്ചിട്ടില്ല. ഇത്രയും. പിന്നെ ഞാനിവിടെ കാരുണ്യ പ്രവർത്തനം ചെയ്യാറുണ്ട്. ഞാനിവിടെ വന്ന് പത്രം വാങ്ങിച്ച് ഞാൻ എല്ലാ വാർഡുകളിലും, അതായത് ജനറൽ ഹോസ്പിറ്റൽ, ഞങ്ങൾ ട്രിവാൻഡ്രം ജനറൽ ഹോസ്പിറ്റലിലെ 11-ാം വാർഡ്, 3-ാം വാർഡ് ഇവിടെയൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ കൊണ്ടു കൊടുക്കുമ്പം പലരും പലതുമൊക്കെ പറയും, അതൊന്നും ഞാൻ വകവയ്ക്കാതെ ഇപ്പം കൊണ്ട് കൊടുക്കാറുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ വാങ്ങാറുണ്ട്. പിന്നെ എല്ലാവരുടെ അടുത്തും വിശ്വാസപ്രമാണം ചൊല്ലി ഇവിടുത്തെ കാര്യം പറഞ്ഞു കൊടുക്കും. നിങ്ങളെ കഷ്ടകാലങ്ങളൊക്കെ മാതാവിൻ്റെ നടയിൽ വരുമ്പോൾ അമ്മ തന്നെ മാറ്റിത്തരും എന്ന് പറഞ്ഞ് ഒരുപാട് പേരെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൻ്റെ അയൽക്കാരും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അനാഥാലയത്തിൽ ആഹാരം ഏതെങ്കിലും ഒരു സമയം വൃദ്ധസദനമുണ്ട് നമുക്കവിടെ ആഴാംകുളം, അവിടെ ഞാൻ വൃദ്ധസദനത്തിൽ രാവിലത്തെ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അത് കാറ്ററിങ്ങിൽ ചെയ്തിട്ടാണ് കൊണ്ട് കൊടുക്കാറ്. എനിക്ക് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് വെച്ച് കൊടുക്കാറില്ല. ഞാനത് ഓർഡർ ചെയ്ത് അവർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, മാതാവേ നന്ദി, മാതാവേ സ്തുതി, മാതാവേ സ്തോത്രം.